കയ്പമംഗലം മണ്ഡലത്തിലെ എല്ലാ എസ്.സി. കോളനികൾക്കും പുതിയ നാമകരണം നൽകുമെന്ന് ഇ.ടി. ടൈസൺ എംഎൽഎ. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പിന്റെ പുതിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കയ്പമംഗലം മണ്ഡലത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലെയും എസ്.സി. കോളനികൾക്ക് പുതിയ നാമകരണം നൽകാൻ തീരുമാനമായി. എല്ലാ കോളനികളിലും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർത്ത് കോളനി നിവാസികളുടെ കൂടി അഭിപ്രായങ്ങൾ പരിഗണിച്ചായിരിക്കും ഓരോ കോളനിയുടെയും പേരുമാറ്റം നടക്കുക എന്ന് ഇ.ടി. ടൈസൺ എംഎൽഎ പറഞ്ഞു.
താഴെ ആണെന്നുള്ളൊരു ബോധ്യമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് വേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ മിക്കവാറും പട്ടികജാതി കോളനി എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് ഏതാണ് വേണ്ടത് ആ പേര് കൂടെ കൂട്ടിച്ചേർത്ത് നമുക്ക് ഇടണം. ഇവിടെ ഇന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു കോളനി, ബാക്കിയുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരും ബന്ധപ്പെട്ടവരും നല്ല ആഘോഷപൂർവ്വം ഇത് മാറ്റാവുന്ന ഒരു ഡിസ്കഷൻ നടത്തി മാറ്റാവുന്ന രീതി ചെയ്യണം. ഏതിനൊക്കെയാണ് കോളനിയിൽ ഇപ്പോ ബ്ലോക്കിന്റെ രേഖകളിലുള്ളത് സംബന്ധിച്ച് നമ്മുടെ പട്ടികജാതി വികസന ഓഫീസർ സംസാരിക്കും. അപ്പൊ അത് കഴിഞ്ഞാൽ ചിലത് നമ്മള് ആരും അറിയാതെ തന്നെ കോളനിയിൽ പേരിട്ടവരുണ്ട് കേട്ടോ, അല്ലേ? പേര് രേഖകളൊന്നുമില്ല, എന്നാലും കോളനിയിൽ കിടക്കട്ടെ.
മണ്ഡലത്തിൽ 2022-23 സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കിയ എസ്.സി. കോളനി നവീകരണങ്ങൾ 90%-ത്തിലേറെ പൂർത്തീകരിച്ചതായും എംഎൽഎ അറിയിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് സി.കെ. ഗിരിജ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K P. Rajan, Nisha Ajithan, Seenath Basheer, Shobhana Ravi, TK. Chandrababu, മതിലകം joint BDO K K. Sanalkumar, SC officer എം.എസ്. Jishnu തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു.
Nattika Educational Society Arts and Science College NES Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College NES.